സി ജെ സുശേഷം ഒന്നാം മതിയായ സ്നാപകന്റെ പ്രഭാഷണം ശ്രീ ക്രിസ്തുവിന്റെ സുശേഷത്തിന്റെ ആരംഭം ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയയ്ക്കുന്നു അവൻ നിന്റെ വലിയൊരുക്കും മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം കർത്താവിൻ്റെ വലിയൊരുക്കുവിൻ അവൻറെ പാദം നേരയാക്കുവിൻ എന്ന് യേശുപ്രവാചൻറെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പാകമോചനത്തിനുള്ള അനുതാപത്തിന്റെ ഞാനസ്ഥാനം പ്രസംഗിച്ചുകൊണ്ട് സ്നാപ യോഹനാൻ മരുഭൂമിയിൽ പ്രതീക്ഷപ്പെട്ടു യൂതയായ മുരുകനെയും ജെറുസലേമിലെയും ജനങ്ങൾ അവന്റെ അടുത്തെത്തി അവർ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ജോർദാൻ നദിയിൽ വെച്ച് സ്നാനം സ്വീകരിച്ചു യോഹനാൻ ഒട്ടക രോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ചിരുന്നു അരയിൽ തോൽപ്പട്ട ചുറ്റിയിരുന്നു വെട്ടുകളിലും കാട്ടത്തേനുമായിരുന്നു അവന്റെ ഭക്ഷണം അവൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചു എന്നേക്കാൾ ശക്തനായവൻ എന്റെ പിന്നാലെ വരുന്നു കുഞ്ഞഞ്ഞ് അവന്റെ ചെരുപ്പിന്റെ വള്ളികൾ അയക്കാൻ പോലും ഞാൻ യോഗ്യനല്ല ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി അവനോ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് സ്നാനം നൽകും യേശുവിൻ്റെ ഞാന സ്നാനം അന്നൊരിക്കൽ യേശുഗലിയിലെ നസുറത്തിൽ നിന്ന് വന്ന് ജോർദ ജോർദാനിൽ വെച്ച് യോനാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തണ്ടിമേൽ ഇറങ്ങി വരുന്നതും അവൻ കണ്ടു സ്വ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി നീ എന്റെ പ്രിയപുത്രൻ നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു െ പരീക്ഷ ഉടനെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവൻ മരുഭൂമിയിൽ വസിച്ചു അവൻ വന്യമൃഗങ്ങളുടെ കൂടെയായിരുന്നു ദേവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു ദൗത്യം ആരംഭിക്കുന്നു യോഹനാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലിയിലേക്ക് വന്നു അവൻ പറഞ്ഞു സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു മീപിച്ചിരിക്കുന്നു അനുദപിച്ച് സുശേഷത്തിൽ വിശ്വസിക്കുവിൻ ആദ്യ ശിഷ്യന്മാർ അവൻ ഗലയിൽ കടൽ തീരത്തു കൂടി കടന്നു പോകും കടന്നു പോകുമ്പോൾ ഷിമയോനെയും അവന്റെ സഹോദരൻ അന്തറോസിനെയും കണ്ടു മീൻപിടുത്തക്കാരായ അവർ കടൽ വലയെറിയുകയായിരുന്നു യേശു അവരോട് പറഞ്ഞു ഇനി അനുഗമിക്കുവിൻ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും ഉടനെ വലയുപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു കുറച്ചു ദൂരം കൂടി പോയപ്പോൾ സിബിയുടെ പുത്രനായ യാക്കൂബിനെയും അവന്റെ സഹോദരൻ യോഹ്നാനേയും കണ്ടു അവർ വഞ്ചയിലിരുന്ന് വലയോടെ കേടുപോക്കുകയായിരുന്നു உடனே அவன் அவரையும் விழிச்சு அவர் பிதாவாய சபதி சேவகரோடம் வெள்ளத்தில் ിൽ വിട്ട് അവനെ അനുഗമിച്ചു പിശാജു ബാധ്യത അവർ കഫറാമിൽ എത്തി സാപത്ത് ദിവസം അവൻ സിനകോഗിൽ പ്രവേശിച്ചു പഠിപ്പിച്ചു അവന്റെ പ്രബോധനത്തിൽ അവർ വിസ്മഭദരായി കാരണം നിയമജരെ പോലെയല്ല അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത് അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു അവൻ അലറി നസ്രായനായ യേശു നീന്തിന് ഞങ്ങളുടെ കാലത്തിൽ ഇടപെടുന്നു ഞങ്ങൾ ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത് നീ ആരാണെന്ന് എനിക്കറിയാം ദൈവത്തിൻ്റെ പരിശുദ്ധൻ യേശു അവനെ സാക്ഷിച്ചു നിശബ്ദനായിരിക്കുക അവനെ വിട്ടു നീ പുറത്തു വരിക അശുദ്ധാത്മാവ് അവനെ തള്ളി വരുത്തിയിട്ട് ഉച്ചസ്ഥലത്തിൽ അല്ലറിക്കൊണ്ട് പുറത്തു വന്നു എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു ഇതെന്ത് അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനമോ അശുദ്ധാത്മാക്കൾ പോലും അവൻ ആജ്ഞാപിക്കുന്നു അവ അനുസരിക്കുകയും ചെയ്യുന്നു അവന്റെ പ്രശസ്തി ഗലയിലൂടെ സമീപ പ്രദേശങ്ങളിലെല്ലാം പെട്ടെന്ന് വ്യാപിച്ചു ഷിമയോന്റെ അമ്മായിയമ്മ യേശസ് നഗോഗിൽ നിന്ന് ഇറങ്ങി യാക്കൂബിനോടും യോഹനാനോടും കൂടെ ഷിമയോന്റെയും അൻറോസിന്റെയും ഭവനത്തിലെത്തി ഷിമയോന്റെ അമ്മായിയമ്മ പനി പിടിച്ചു കിടപ്പായിരുന്നു അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു അവൻ അടുത്തു ചെന്ന് അവളെ കൈ പിടിച്ചെഴുനിപ്പിച്ചു പനി അവളെ വിട്ടുമാറി അവൾ അവരെ സൂക്ഷിച്ചു അന്ന് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുത്തു കൊണ്ടുവന്നു നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിപ്പിച്ചു സമ്മേളിച്ചു പലവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേർ അവിടെ അവൻ സുഖപ്പെടുത്തി അനേകം പിശാചുകളെ പുറത്താക്കി പിശാചുകൾ തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല സിനഗോഗിൽ പ്രസംഗിക്കുന്നു അതിലാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ അവൻ പ്രാർത്ഥിച്ചിരുന്നു ഷിമയോനും കൂടെ ഉണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു അവൻ പറഞ്ഞു നമുക്ക് അടുത്ത പട്ടത്തിലേക്ക് പോകാം അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അതിനാണ് ഞാൻ വന്നിരിക്കുന്നത് സിനഗോഗിൽ പ്രസംഗിച്ചുകൊണ്ടും പിശാചുകളെ പുറത്താക്കി അവൻ ഗലിയ നീളം സഞ്ചരിച്ചു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തത്തി മുട്ടുകൊത്തി അപേക്ഷിച്ചു അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും അവൻ കറന്ന തോന്നെ കൈ നീട്ടി അവനെ സ്പർശിച്ചു കൊണ്ട് പറഞ്ഞു എനിക്ക് മനസ്സുണ്ട് നിനക്ക് ശുദ്ധിയെ ക്ക് ശുദ്ധിയുണ്ടാകട്ടെ തൽക്ഷണം പുഷ്ടം മാറി അവൻ ശുദ്ധി അവന് ശുദ്ധി വന്നു യേശു അവനെ കർശനമായി ചെയ്തു പറഞ്ഞയച്ചു നീ ഇതേ പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത് എന്നാൽ പോയി പുരോഹിതനും നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക മോശയുടെ കൽപ്പന അനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക എന്നാൽ അവൻ പുറത്തുചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കുവാനും തുടങ്ങി തന്മൂലം പിന്നീട് പട്ടണത്തെ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല അവൻ പുറത്ത് വിജന പ്രദേശങ്ങളിൽ തങ്ങി ജനങ്ങളാകട്ടെ എല്ലാ ഇടകളിൽ നിന്നും അവന്റെ അടുത്ത് കൊണ്ടുവന്നിരുന്നു